നിയമനിർമ്മാണ സഭകളിൽ വോട്ടിനും പ്രസംഗത്തിനും കോഴ വാങ്ങുന്നത് ക്രിമിനൽ കുറ്റമെന്ന് സുപ്രീംകോടതി. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയേഴിലെ ഭരണഘടനാ ബെഞ്ച് റൂളിംഗ് സുപ്രീംകോടതി റദ്ദാക്കി. കൈക്കൂലി കേസിൽ എം പിമാർക്കും എം എൽ എമാർക്കുമുള്ള പ്രത്യേക പരിരക്ഷയും ഉണ്ടാകില്ല. വിചാരണയിൽ നിന്ന് ഒഴിവാക്കുന്നത് തെറ്റായ സന്ദേശം നൽകുമെന്നും ഏഴംഗ ബെഞ്ചിന്റെ വിധി. അതേസമയം വിധി സ്വാഗതം ചെയ്യുന്നുവെന്ന് പ്രധാനമന്ത്രി നരേന്ദ്രമോദി പറഞ്ഞു.
ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയെട്ടിലെ ഭരണഘടനാ ബെഞ്ചിന്റെ റൂളിംഗ് തള്ളിയാണ് സുപ്രീം കോടതി നിലപാട്. ഭരണഘടനയുടെ നൂറ്റി തൊണ്ണൂറ്റിനാല് നൂറ്റിയഞ്ച് അനുച്ഛേദങ്ങളിലെ രണ്ടാം ഉപവകുപ്പുകൾ പ്രകാരം പാർലമെന്റ് നിയമസഭാ അംഗങ്ങൾക്ക് പ്രത്യേക അവകാശങ്ങളുണ്ട്. ചോദ്യത്തിന് കോഴ വാങ്ങിയ വിഷയത്തിൽ ഈ അവകാശങ്ങൾ ബാധകമാകുമെന്നായിരുന്നു അഞ്ചംഗ ബെഞ്ചിന്റെ നിഗമനം. പ്രസ്തുത റൂളിംഗ് ജനാധിപത്യ വിരുദ്ധവും തെറ്റായ സന്ദേശം നൽകുന്നതുമാണെന്ന് സുപ്രീം കോടതി കണ്ടെത്തി. ജസ്റ്റിസ് ഡി വൈ ചന്ദ്രചൂഡ് അധ്യക്ഷനായ ഏഴംഗ ഭരണഘടനാ ബെഞ്ചിന്റേതാണ് റൂളിംഗ്. നരസിംഹറാവു സർക്കാരിനെതിരെ വന്ന അവിശ്വാസ പ്രമേയത്തിൽ സർക്കാരിനനുകൂലമായി വോട്ട് ചെയ്യാൻ ജാർഖണ്ഡ് മുക്തി മോർച്ച കോഴ വാങ്ങിയെന്നാണ് കേസ്. ഭരണഘടന വിഭാവനം ചെയ്യുന്ന ജനാധിപത്യത്തിനും തുല്യതയ്ക്കുമുള്ള അനുച്ഛേദങ്ങൾ ദുർവ്യാഖ്യാനം ചെയ്യാവുന്നതല്ല. കോഴ ഒരു കുറ്റകൃത്യമാണെന്നും അതിന് സംരക്ഷണം നൽകുന്നത് തെറ്റായ സന്ദേശം നൽകുമെന്നും വിധിയിൽ സുപ്രീം കോടതി വ്യക്തമാക്കുന്നു. നിർണായക വിധിയെ പ്രധാനമന്ത്രി നരേന്ദ്രമോദി സ്വാഗതം ചെയ്തു. ഈയടുത്ത ദിവസങ്ങളിലുണ്ടായ മഹുവ മൊയ്ത്ര വിഷയത്തിലുൾപ്പെടെ തെറ്റായി ഉപയോഗിക്കാൻ സാധ്യതയുണ്ടായിരുന്ന റൂളിംഗാണ് സുപ്രീം കോടതി തള്ളിക്കളഞ്ഞത്. ന്യൂസ് ഡെസ്ക് Janam.